അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. സദഖല്ലാഹുൽ അളീം. മാനവരാശി നിരവധി പ്രതിസന്ധികളിലൂടെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർ മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലും വംശീയതയുടെ പേരിലും വർണ്ണവെറിയുടെ പേരിലും അക്രമങ്ങളിൽ ഏർപ്പെടുകയും ആരാധനാലയങ്ങൾ വരെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആസുരമായ ഒരു കാലസന്ധിയിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ പ്രയാണം എന്നുള്ളത് വളരെയധികം വേദനാജനകമായ ഒരു ദുഃഖസത്യമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ മാനവികത തിരിച്ചു പിടിക്കുക, ശ്രേഷ്ഠ സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പ് സുസാധ്യമാക്കുക എന്നുള്ളത് ഏതൊരു നല്ല മനുഷ്യരുടെയും തേട്ടമാണ്. മലയാളികളുടെ പ്രിയ കവി അയ്യപ്പ പണിക്കർ അദ്ദേഹത്തിൻ്റെ നാടെവിടെ മക്കളെ എന്ന കവിതയിൽ ചോദിച്ച ആകുലതയുടെ ഒരു ചോദ്യമുണ്ട്. കുടിലും കുലങ്ങളും ചുടുചാമ്പലാക്കാത്ത, കുടിലിൻ്റെ പൂക്കളുടെ മാനം കെടുത്താത്ത, കുലടയുടെ വേദാന്ത പടുമൊഴികളോതാത്ത, തളരും മനുഷ്യൻ്റെ തലവെട്ടി വിൽക്കാത്ത, കുതറും മനുഷ്യൻ്റെ കുടൽമാല കീറാത്ത, കുടിലതകളില്ലാത്ത, കുന്നായ്മയില്ലാത്ത, കൂടോത്രമില്ലാത്ത, കുശുകുശുപ്പറിയാത്ത, കരളുകൾ കരയാത്ത, കണ്ണുനീരുറയാത്തൊരെൻ്റെ നാട് എൻ്റെ നാട് എവിടെൻ്റെ മക്കളെ, എൻ്റെ നാട് എൻ്റെ നാട് എവിടെൻ്റെ മക്കളെ എന്നതായിരുന്നു ആ ചോദ്യം. ആ ചോദ്യം ഈ ലോക മനസാക്ഷിയുടെ ചോദ്യമാണ്. അതുണ്ടാവണമെങ്കിൽ, അങ്ങനെ ഒരു നാട് പുലരണമെങ്കിൽ മനുഷ്യരൊക്കെയും ആരാണ് തങ്ങൾ എന്നുള്ള തിരിച്ചറിവ് നേടുക എന്നുള്ളത് മാത്രമാണ് പോംവഴി. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വിളിച്ചു പറഞ്ഞ ഒരു ആശയമാണ് അതിന് പ്രതിവിധിയായി എനിക്ക് സമർപ്പിക്കുവാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദഖരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ഹേ മനുഷ്യരെ, നിങ്ങളെ എല്ലാവരെയും നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങളെ വിവിധ വർഗങ്ങളും ഗോത്രങ്ങളുമാക്കി തിരിച്ചിരിക്കുന്നത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹുവിൻ്റെ പക്കൽ നിങ്ങളിൽ ഏറ്റവും ആദരണീയർ നിങ്ങളിൽ ആരാണോ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നത് അവർക്ക് മാത്രമാണ് എന്നാണ് അള്ളാഹു അസന്നിഗ്ധമായി അവിടെ പ്രഖ്യാപിക്കുന്നത്. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. നിങ്ങളെല്ലാവരും ആദമിൽ നിന്നാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നാണ്. ലാ ഫളല ലി അറബിയിൻ അലാ അജമിയിൻ വലാ ലി അബിയല അലാ അസ്വദ് ഇല്ലാ ബിത്തഖ്വ. അറബിക്ക് അനറബിയേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ എന്നാണ് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ ഖത്തറിൽ വെച്ച് നടന്ന ലോകകപ്പിൻ്റെ ഉദ്ഘാടന വേളയിൽ വിശുദ്ധ ഖുർആനിലെ ഈ വചനമാണ് ലോകം മുഴുവൻ ശ്രവിച്ചത്. ഹേ മനുഷ്യരെ, നിങ്ങളൊരു ഉമ്മയുടെ ഒരു ഉപ്പയുടെ മക്കളാണ് എന്നുള്ള മഹിതമായ സന്ദേശം. ഇത് മറന്നുപോയി എന്നുള്ളതാണ് മാനവരാശി ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമുക്കാർക്കും തന്നെ മുറിച്ചു മാറ്റാനാവാത്ത, അറുത്തുമാറ്റാൻ കഴിയാത്ത മഹത്തായ ഒരു പൊക്കിൾക്കൊടിയുടെ ബന്ധമുണ്ട്. ആ ബന്ധം ആദിമമായ നമ്മളുടെ ഒരേ ഒരു ഉമ്മയുമായി നമ്മളെ ബന്ധിപ്പിക്കുന്ന പൊക്കിൾക്കൊടി ബന്ധമാണ്. അത് മറക്കാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അത്യന്തം ഒഴിവാക്കാനാവാത്ത മഹിതമായ ഒരാശയമാണ്. ബൈബിളിലെ പഴയ നിയമത്തിലെ ഒന്നാമത്തെ പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ തന്നെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും ആദിമാതാപിതാക്കൾ ആദാമും ഹവ്വായുമാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഭാരതത്തിലെ മുനിശ്രേഷ്ഠന്മാരും ഈ ആശയം തന്നെ വേറൊരു രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. രഘുവംശ മഹാകാവ്യത്തിൻ്റെ പ്രാരംഭത്തിൽ മഹാനായ കാളിദാസൻ ജഗദപ്പിതരോ വന്ദേ പാർവതീ പരമേശ്വരൗ, ഈ ജഗത്തിൻ്റെ ആദി മാതാപിതാക്കളായ പാർവതീ പരമേശ്വരന്മാരെ വന്ദിച്ചുകൊണ്ട് ഞാനിതാ തുടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മഹാകാവ്യം തുടങ്ങുന്നത്. അതുകൊണ്ട് ലോകത്തുള്ള എല്ലാ മനുഷ്യരും പിന്നെ പാർവതിയുടെയും മഹേശ്വരൻ്റെയും മക്കളാണ് എന്ന് പഠിപ്പിക്കുന്ന ഹൈന്ദവ ധർമ്മസംഹിതയും ആദമിൻ്റെയും ഹവ്വയുടെയും മക്കളാണെന്ന് പഠിപ്പിക്കുന്ന ഖുർആനും അതേപോലെ തന്നെ സെമിറ്റിക് മതദർശനങ്ങളുമെല്ലാം ഈ ഒരുമയുടെയും ഐക്യത്തിൻ്റെയും സന്ദേശം പഠിപ്പിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. അതുകൊണ്ടാണ് ലോകത്തുള്ള സൃഷ്ടികളിലെല്ലാം, മഹത്തായ സാഹിത്യ സൃഷ്ടികളിലെല്ലാം ഈ ഏക മാനവികതയുടെ സന്ദേശം നാം പേർത്തും പേർത്തും ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഏക മാനവികതയുടെ വക്താക്കളായി മാറുക, ഒരുമയുടെ വക്താക്കളായി മാറുക. എങ്കിൽ ലോകത്തുള്ള കുഴപ്പങ്ങൾ അവസാനിക്കും, അക്രമങ്ങൾ അവസാനിക്കും. ഞാൻ വെട്ടിവീഴ്ത്തുന്നത് എൻ്റെ സഹോദരനെയാണ്, എൻ്റെ ഉടപ്പിറപ്പിനെയാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകും. ബൈബിളിലെ കായേൻ്റെയും ആബേലിൻ്റെയും കഥയിൽ ഈ സന്ദേശം പഠിപ്പിക്കുന്നുണ്ട്. കായേൻ ആബേലിനെ കൊന്ന് തള്ളുന്ന സമയത്ത്, അതിനുശേഷം കൊന്നു തള്ളിയ ശേഷം ദൈവം കായേനോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ സഹോദരൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവൻ്റെ കാവൽക്കാരനാണോ എന്ന് കായേൻ ചോദിക്കുന്നുണ്ട്. അതൊരു വല്ലാത്ത ചോദ്യമാണ്. കാബീലിൻ്റെയും ഹാബീലിൻ്റെയും ചരിത്ര കഥനം വിശുദ്ധ ഖുർആനിൽ വേറൊരു രൂപത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. മുഫസ്സിറുകൾ ആ പേരാണ് പറയുന്നത്, ഖുർആനിൽ ആ പേരുകൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും. ആ കൊലപാതകം, അന്ന് തുടങ്ങിയ കൊലപാതകം ഇന്നും പല രൂപങ്ങളിലും തുടരുന്നു എന്ന് മാത്രമല്ല, ഇന്ന് നടക്കുന്ന കൊലപാതകങ്ങളുടെ പാതകത്തിൻ്റെ ഒരംശം ആ നമ്മുടെ ആദി പിതാവിലേക്ക്, കാബീലിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ള വേറൊരു പാഠം കൂടി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വളരെയധികം ജാഗ്രതയോടെ സ്നേഹത്തിൻ്റെ ഉണർത്തുപാട്ടുമായി കാരുണ്യത്തിൻ്റെ സന്ദേശവാഹകരായി ഉയർന്നു നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ആധുനിക കാലഘട്ടം ആവശ്യപ്പെടുന്നത്. നമ്മൾ ഓരോരുത്തരും ഏക മാനവികതയുടെ വാക്താക്കളായി ശ്രേഷ്ഠ സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പുകാരായി മാറുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.